അവരെല്ലാവരും തലയ്ക്ക് ഒഴിച്ചിട്ടുമുണ്ട്, അവർക്ക് ആർക്കും ചൊറി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കയറി ചൊറിയണ്ട, ഞങ്ങൾക്ക് ചൊറി വരുവാണെങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചു.
കുംഭമേളയിൽ പങ്കെടുത്ത് ഗംഗയിൽ മുങ്ങിക്കുളിച്ച സീരിയൽ താരം ശ്രീക്കുട്ടിയെ അധിക്ഷേപിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. മലിനജലമാണെന്നും ചൊറി വരുമെന്നുമൊക്കെയാണ് പലരും കമന്റ് ചെയ്തത്. കക്കൂസ് വെള്ളമാണെന്ന് വരെ പറഞ്ഞവരുണ്ട്. എന്നാൽ തനിക്ക് ചൊറി വന്നാൽ താൻ സഹിച്ചോളാമെന്നും മോശം കമന്റിടുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ചൊറിച്ചിലെന്നും ശ്രീക്കുട്ടി പറയുന്നു.
അപ്പം ഞാൻ പോയി കുളിച്ച് എനിക്ക് ചൊറി വന്നെങ്കിൽ അത് അവൾ അനുഭവിക്കട്ടെ, അവളുടെ വീതി.
കുംഭമേളയിൽ പോയി വന്നിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. ഇതുവരെ തനിക്കൊരു ജലദോഷമോ ചുമയോ പനിയോ ദേഹം ചൊറിച്ചിലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഭക്തയായ താൻ ഒരു മതത്തിനുമെതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല. എന്നിട്ടും വരുന്ന കമന്റുകളിൽ 100-ൽ 60% പേരും കുംഭമേളയിൽ പോയതിന് എതിരായിരുന്നുവെന്നും താരം പറയുന്നു.
കുളിച്ച് അവൾ ചൊറിയും വാങ്ങിച്ചുകൊണ്ട് വരുന്നു, അതിന് നിങ്ങൾ ഇത്രയും വിഷമിക്കേണ്ട ആവശ്യം എന്താ?
നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമൊന്നുമല്ല സത്യം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കയറി ചൊറിയണ്ട, ഞങ്ങൾക്ക് ചൊറി വരുവാണെങ്കിൽ ഞങ്ങളങ്ങ് സഹിച്ചു.
ഇനി 144 വർഷം കഴിഞ്ഞാലാണ് അടുത്ത കുംഭമേള വരുന്നത്. നമ്മുടെ തലമുറയ്ക്ക് കിട്ടിയ ഭാഗ്യമാണിത്.
കുളിച്ചുകൊണ്ട് ഇപ്പം എന്താവും എന്ന് വെച്ചാൽ അറിയില്ല. നമുക്ക് നമ്മുടെ ഒരു വിശ്വാസം 144 വർഷത്തിലൊരിക്കൽ മാത്രം, ഇനി 144 അടുത്ത 144 വർഷത്തിൽ മാത്രമേ ഈ കാര്യം സംഭവിക്കത്തുള്ളൂ. അതിൻ്റെ താഴെ വന്ന് ഇനി വെറുതെ അങ്ങനെ ചൊറിയേണ്ട ആവശ്യമില്ല.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.